പ്രിയപ്പെട്ടവരെ, കേരളം വീണ്ടും ഒരു പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഈ വോട്ടെടുപ്പ് നമ്മുടെ ഗ്രാമങ്ങളുടെയും നഗരങ്ങളുടെയും ഭാവിയാണ് തീരുമാനിക്കുന്നത്. ഈ മണിക്കൂറുകളിൽ നാട് ചർച്ച ചെയ്യേണ്ടത് എന്താണ്? തീർച്ചയായും അത് മനുഷ്യനെക്കുറിച്ചാണ്, അവന്റെ ജീവിതത്തെക്കുറിച്ചാണ്. ഇതൊരു പ്രകടന പത്രികയുടെ മാത്രം കാര്യമല്ല, കഴിഞ്ഞ കാലത്തെ പ്രവർത്തികളുടെ സാക്ഷ്യമാണ്. മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയത്തെക്കുറിച്ചാണ്. നമ്മുടെ ചർച്ചയിൽ നിറയേണ്ടത് എന്തൊക്കെയാണ്? വീട്, റോഡുകൾ, പെൻഷൻ, റേഷൻ, തൊഴിൽ, വിദ്യാഭ്യാസം, ആരോഗ്യം. ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്തുന്ന ജനപക്ഷ രാഷ്ട്രീയം കേരളം ചർച്ച ചെയ്യട്ടെ. എല്ലാവർക്കും കിടപ്പാടമുള്ള കേരളം. കഴിഞ്ഞ ഒൻപതര വർഷം കൊണ്ട് ഈ സർക്കാർ പൂർത്തിയാക്കി നൽകിയത് അഞ്ച് ലക്ഷത്തിലധികം വീടുകളാണ്. ഇതൊരു കണക്കല്ല, അഞ്ചു ലക്ഷം കുടുംബങ്ങൾക്ക് ലഭിച്ച സുരക്ഷിതത്വമാണ്. ക്ഷേമ പെൻഷൻ, അത് വീട്ടമ്മമാർക്കും കർഷകർക്കും സാധാരണക്കാർക്കുമുള്ള വലിയ ആശ്വാസമാണ്. അറുന്നൂറ് രൂപയിൽ നിന്ന് രണ്ടായിരം രൂപയിലേക്ക് വർദ്ധിപ്പിച്ചത് ചെറിയ കാര്യമല്ല. മുപ്പത്തിരണ്ട് ലക്ഷത്തിൽ നിന്ന് അറുപത്തിരണ്ട് ലക്ഷത്തിലധികം പേർക്ക് പെൻഷൻ ഉറപ്പാക്കിയ ഈ സർക്കാർ അവരുടെ വാക്കുപാലിച്ചു. ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കി. പൊതുവിതരണ സമ്പ്രദായം കാര്യക്ഷമമാക്കി വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിൽ രാജ്യം ശ്രദ്ധിക്കുന്ന മാതൃക സൃഷ്ടിച്ചു. ഏതൊരു വികസിത സമൂഹത്തിനും ഏറ്റവും പ്രധാനം അരികവൽക്കരിക്കപ്പെട്ട മനുഷ്യരുടെ ഉന്നമനമാണ്. അതിദാരിദ്ര്യം എന്ന ദുരവസ്ഥ നമ്മുടെ മണ്ണിൽ നിന്ന് തുടച്ചു നീക്കാൻ ഈ സർക്കാർ മുന്നിട്ടിറങ്ങി. അറുപത്തിരണ്ടായിരം കുടുംബങ്ങളുടെ കണ്ണീരൊപ്പിയ സർക്കാരാണിത്. അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ പ്രത്യേക പദ്ധതികൾ ആവിഷ്കരിച്ചു. സ്ത്രീകളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കിക്കൊണ്ട് കുടുംബശ്രീ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തി. ഏറ്റവും ഒടുവിൽ വീട്ടമ്മമാർക്ക് പെൻഷൻ പ്രഖ്യാപിച്ച ഈ സർക്കാർ അടുക്കളയിലെ അധ്വാനത്തിന് നൽകിയ അർഹമായ അംഗീകാരമാണ്. ഇതാണ് ജനക്ഷേമം. ഇത് വെറും വാഗ്ദാനങ്ങളല്ല, യാഥാർത്ഥ്യമാണ്. വെറും ക്ഷേമം മാത്രമല്ല, വികസനത്തിന്റെ കുതിച്ചുചാട്ടവും കേരളം കണ്ടു. വർഷങ്ങളായി മുടങ്ങിക്കിടന്ന ദേശീയപാത വികസനം ഇന്ന് യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുന്നു. ഗതാഗത കുരുക്കുകൾ ഇല്ലാതാക്കുന്ന വികസനം. കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സ്വപ്ന പദ്ധതികളിലൊന്ന് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. അത് കേരളത്തിന് സമ്മാനിച്ചത് ഇതേ ഇടതുപക്ഷ സർക്കാരാണ്. ഇത് നാടിന്റെ സാമ്പത്തിക ഭാവിയെ മാറ്റിമറിക്കുക തന്നെ ചെയ്യും. വികസനം എല്ലാ മേഖലകളിലേക്കും എത്തിക്കാൻ തീരദേശ ഹൈവേയും മലയോര ഹൈവേയും നിർമ്മിച്ചത് ഈ സർക്കാരാണ്. നമ്മുടെ പ്രാദേശിക റോഡുകൾ മെച്ചപ്പെടുത്താൻ തദ്ദേശ സ്ഥാപനങ്ങളിലൂടെ നടപ്പാക്കിയ പദ്ധതികളും ചെറുതല്ല.
വിദ്യാഭ്യാസം, ആരോഗ്യം, പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം, ആർദ്രം മിഷൻ എന്നിവയിലൂടെ സർക്കാർ സ്കൂളുകളും ആശുപത്രികളും അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തി. വികസനം, ക്ഷേമം, ഇതാണ് ഈ സർക്കാരിന്റെ മുഖമുദ്ര. ഇതാണ് എൽ ഡി എഫ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ആരെയാണ് പിന്തുണയ്ക്കുന്നത്? നിങ്ങളുടെ വീടിന് കൈത്താങ്ങായവരെയാണോ? നിങ്ങളുടെ മാതാപിതാക്കൾക്ക് പെൻഷൻ ഉറപ്പാക്കിയവരെയാണോ? നിങ്ങളുടെ നാടിന്റെ വികസനത്തിന് ആക്കം കൂട്ടിയവരെയാണോ? നമുക്കറിയാം, ആ ജനപക്ഷ മാതൃകയ്ക്ക് വേണ്ടി, അതെ, ഇടതുപക്ഷ സർക്കാരിനൊപ്പം തന്നെയാണ് കേരളം. കഴിഞ്ഞ ഒമ്പതര വർഷത്തെ പ്രവർത്തനങ്ങളുടെ പിൻബലത്തിൽ നിങ്ങളുടെ തദ്ദേശ സ്ഥാപനങ്ങളിലും ആ വികസന തുടർച്ച ഉണ്ടാകേണ്ടതുണ്ട്. ജനക്ഷേമം, വികസനം, കരുതൽ, ഈ മൂന്ന് വാക്കുകളാണ് ഇടതുപക്ഷത്തെ നിർവചിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ജനപക്ഷ നന്മയ്ക്കായി നമുക്ക് ഇടതുപക്ഷത്തിനൊപ്പം അണിചേരാം.